SNDPയ്ക്ക് വേണ്ടി സ്ഥാനാർത്ഥികളെ മാറ്റിയെന്നാരോപിച്ച് ആലപ്പുഴ CPIMൽ തർക്കം. കണിച്ചുകുളങ്ങര, ചെത്തി ലോക്കൽ കമ്മിറ്റികളിലാണ് കടുത്ത അതൃപ്തി. വാർഡ് കമ്മിറ്റി ശുപാർശ ചെയ്ത സ്ഥാനാർത്ഥികളെ ഒഴിവാക്കി മറ്റ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെയാണ് പ്രതിഷേധം. വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് അശ്വിൻ പാലാഴി ചേരുന്നു. അശ്വിൻ, കണിച്ചുകുളങ്ങര, ചെത്തി ലോക്കൽ കമ്മിറ്റികളിൽ പ്രതിഷേധം. ഈ കണിച്ചുകുളങ്ങര വെള്ളാപ്പള്ളി നടേശന്റെ നാടുകൂടിയാണ്, SNDP യോഗത്തിന്റെ സെക്രട്ടറിയായ അദ്ദേഹത്തിന്റെ നാടുകൂടിയാണ്. അവിടെയാണ് ഇപ്പോൾ ഈ തർക്കം ഉണ്ടായിരിക്കുന്നത്, അല്ലേ അശ്വിൻ?
ദിലീപ് കുമാർ, തീർച്ചയായും കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുന്നേ തന്നെ വാർഡ് കമ്മിറ്റികൾ അവിടെ നിന്നാൽ ജയസാധ്യതയുള്ള ആളുകളെ തീരുമാനിച്ച് മേൽഘടകത്തെ അറിയിച്ച് പ്രചരണവും തുടങ്ങിയിരുന്നു. അവിടെയാണ് കഴിഞ്ഞ ദിവസം CPMന്റെ ചെത്തി ലോക്കൽ കമ്മിറ്റി ഒരു തീരുമാനമെടുത്ത് ഈ നിശ്ചയിച്ച സ്ഥാനാർത്ഥികൾ, വാർഡ് കമ്മിറ്റികൾ ശുപാർശ ചെയ്ത സ്ഥാനാർത്ഥികളെ മാറ്റി SNDPയുടെ ശുപാർശയിലുള്ള സ്ഥാനാർത്ഥികളെ അവിടെ നിശ്ചയിക്കുന്നത്. ഔദ്യോഗികമായി തന്നെ ആ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. വെള്ളാപ്പള്ളി നടേശൻ നേരിട്ട് വിളിച്ചു പറഞ്ഞ സ്ഥാനാർത്ഥികളെയാണ് ഈ വാർഡുകളിലേക്ക് നിശ്ചയിച്ചതെന്നുള്ളതാണ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ പരാതി. ഈ പരാതി പരിഹരിക്കപ്പെടുകയും ചെയ്തില്ല. നിരവധി ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. എന്നിട്ടും പരിഹരിക്കാത്ത സാഹചര്യത്തിലാണ് 3 ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ചെത്തി ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് എല്ലാ ചുമതലകളും ഒഴിഞ്ഞത്. ഈ 3 പേരും മറ്റ് പ്രവർത്തനങ്ങളുമായി അവരുടെ നേരത്തെ നിശ്ചയിച്ച സ്ഥാനാർത്ഥികളെ വീണ്ടും മത്സരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലാണ്. LC അംഗങ്ങളായിരുന്ന KV Dineshan, BA Aneesh, MS Anilkumar എന്നിവരാണ് സ്ഥാനങ്ങളെല്ലാം ഒഴിഞ്ഞ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. മുൻ ലോക്കൽ സെക്രട്ടറിയായിരുന്ന M Vijayan ഈ 5-ാം വാർഡിൽ മത്സരിക്കുകയാണ്. 5-ാം വാർഡിൽ ശൈല എന്ന സ്ഥാനാർത്ഥിയെ പാർട്ടി വാർഡ് കമ്മിറ്റി നിശ്ചയിച്ച് പ്രചരണം തുടങ്ങിയതാണ്. അവിടേക്കാണ് SNDPയുടെ ഒരു നേതാവിനെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുന്നത്. ഏതായാലും കടുത്ത പ്രതിഷേധമുണ്ട്. ഈ 3 ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്ക് പുറമെ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നുൾപ്പെടെ കൂടുതൽ ആളുകൾ പാർട്ടി വിടുമെന്ന സൂചനകൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ വിമതനായി മത്സരിക്കാനുള്ള M വിജയന്റെ തീരുമാനത്തെ വാർഡ് കമ്മിറ്റി പൂർണ്ണമായി അംഗീകരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവിടെ പാർട്ടിക്കെതിരായി തന്നെ വിമതനായി നിന്നുകൊണ്ട് മത്സരം കടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ദിലീപ് കുമാർ.
SNDP യോഗത്തിനു വേണ്ടി സ്ഥാനാർത്ഥികളെ മാറ്റിയെന്നാരോപിച്ച് CPIMന്റെ കണിച്ചുകുളങ്ങര, ചെത്തി ലോക്കൽ കമ്മിറ്റികളിൽ വലിയ അതൃപ്തി ഉണ്ടായിരിക്കുന്നു. ഈ വിവരം റിപ്പോർട്ട് ചെയ്തത് ആലപ്പുഴയിൽ നിന്ന് അശ്വിൻ പാലാഴി. കണിച്ചുകുളങ്ങര SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ നാടുകൂടിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.